പപ്പ എന്തി? പപ്പ എവിടെ പോയി? പോയി. പപ്പ ലോറി പോയോ? എവിടെ പോയതാ?
ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്തായാൽ കാണാൻ നല്ല ചേലാണ് എന്ന് പറയുന്നതിന്റെ ഏറ്റവും ഉത്തമ ഉദാഹരണമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. ക്രൂരത എന്ന വാക്കിന് ഇതിനപ്പുറത്തേക്ക് ഒരു വ്യാഖ്യാനം കാണിക്കാനില്ല. അച്ഛൻ എവിടെ? ലോറി ഇനി വരുമോ? അച്ഛൻ എവിടെ പോയതാണ്? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നതിലൂടെ ആ ചാനലുകാർ എന്താണ് ഉദ്ദേശിച്ചത്? എന്ത് ഉത്തരമാണ് ആ കുഞ്ഞിൽ നിന്ന് പ്രതീക്ഷിച്ച് നിങ്ങൾ ഇത്രയും കാണിച്ചു കൂട്ടിയത്? എന്നിട്ട് നിങ്ങളുടെ ഉദ്ദേശം സഫലമായോ? ഇത്തരക്കാരെ ഒന്നും ആ വീട്ടിലെന്നല്ല, ആ പഞ്ചായത്തിലേക്ക് തന്നെ അടുപ്പിക്കാൻ പാടില്ല എന്നുള്ളതാണ് ആദ്യം തന്നെ ചെയ്യേണ്ടത്. ശരിയാണ്, ഇതിനു മുൻപുണ്ടായ ഇത്തരത്തിലുള്ള കേസുകളിൽ അപകടം സംഭവിച്ച ആളുടെ കുടുംബം വളരെ വൈകാരികമായി മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നത് നാം കണ്ടിട്ടുണ്ട്. എന്നാൽ തികഞ്ഞ പക്വതയോടെയും യുക്തിയെയും ബുദ്ധിയെയും ഒരേപോലെ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് അർജുന്റെ കുടുംബം മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തരാകുന്നത് എന്ന് കരുതി അതിനെ ചൂഷണം ചെയ്യുകയല്ല വേണ്ടത്. മറ്റുള്ളവരുടെ നഷ്ടങ്ങളും ദുഃഖങ്ങളും ആർത്തിയോടെ ആസ്വദിക്കുന്നതല്ല മാധ്യമ പ്രവർത്തനം. അത് തികഞ്ഞ ക്രൂരതയാണ്. അല്ലാതെ അതിനെ മറ്റൊരു പേരുമിട്ട് വിളിക്കാൻ സാധിക്കില്ല. അക്ഷരങ്ങൾ അച്ചടിച്ചു കൂട്ടിയ പുസ്തകങ്ങളിൽ നിന്നും എല്ലാം പഠിച്ചു നിങ്ങൾ, ഒന്നൊഴികെ. സഹജീവികളുടെ സാഹചര്യം മനസ്സിലാക്കി അവരോട് പെരുമാറാൻ അത് നിങ്ങൾ പഠിച്ചില്ല. അല്ലെങ്കിൽ റീച്ച് ഉണ്ടാക്കാനുള്ള ഓട്ടത്തിനിടയ്ക്ക് അത്തരമൊരു നീതിബോധം അല്ലെങ്കിൽ ധാർമ്മികത നിങ്ങൾ മനഃപൂർവ്വം മറന്നു കളഞ്ഞു. സാമാന്യ മര്യാദ എന്നൊരു സംഗതിയെക്കുറിച്ച് താങ്കൾക്ക് അറിയില്ല എന്ന രീതിയിലുള്ള ഇത്തരം പ്രവൃത്തികൾ ഇനിയെങ്കിലും മതിയാക്കുക. മാനുഷിക പരിഗണന എന്നൊന്ന് ഉണ്ടെന്ന് മനസ്സിലാക്കുക. കാരണം നഷ്ടം സംഭവിച്ചവർക്ക് അതിന്റെ വേദന അറിയുകയുള്ളൂ. അല്ലാതെ വേർപാടിന്റെ വേദന മനസ്സിലാക്കാതെ അതിനെ വിറ്റ് കാശാക്കാൻ ശ്രമിക്കുന്ന ഇത്തരക്കാരോട് എന്ത് പറയാനാണ്? ഇതാണ് നിങ്ങളുടെ മാധ്യമ ധർമ്മമെങ്കിൽ ഒന്നും പറയാനില്ല നിങ്ങളോട്. മനുഷ്യന്റെ വിഷമങ്ങൾക്കോ മാനസികാവസ്ഥയ്ക്കോ അവരുടെ വികാരങ്ങൾക്കോ യാതൊരു വിലയും കൽപ്പിക്കാതെ പക്വതയില്ലാതെ ആരോട് എന്ത് എവിടെ നിന്ന് ചോദിക്കണം എന്നറിയാത്ത ഇവരെ അക്ഷരം തെറ്റാതെ ശവം തീനികൾ എന്നേ വിളിക്കാനാവൂ. ഒന്ന് മാത്രം ഓർക്കുക, സമൂഹത്തിൽ നന്മ വാരി വിതറിയില്ലെങ്കിലും സാമൂഹ്യ വിരുദ്ധരാവാതിരിക്കാൻ സൂക്ഷിക്കുക.